നമസ്കാരം, ഞാൻ മേരി കെ പി, സെക്കൻഡ് സെം അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. എല്ലാ വർഷവും ജൂലൈ പതിനൊന്നിന് ആചരിക്കുന്ന ഒരു വാർഷിക പരിപാടിയാണ് ലോക ജനസംഖ്യാ ദിനം. ഇത് ആഗോള ജനസംഖ്യാ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഗവേണിംഗ് കൗൺസിലാണ് ഈ പരിപാടി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ പതിനൊന്നിലെ ഫൈവ് ബില്യൺ ഡേ എന്ന പൊതു താൽപ്പര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണിത്. കുടുംബാസൂത്രണത്തിൻ്റെ പ്രാധാന്യം, ലിംഗസമത്വം, ദാരിദ്ര്യം, മാതൃ ആരോഗ്യം, മനുഷ്യാവകാശങ്ങൾ തുടങ്ങിയ വിവിധ ജനസംഖ്യാ വിഷയങ്ങളിൽ ജനങ്ങളിൽ അവബോധം വർദ്ധിപ്പിക്കുകയാണ് ലോക ജനസംഖ്യാ ദിനം ലക്ഷ്യമിടുന്നത്. നന്ദി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.